കേരളത്തിൽ എം ജി എസ് നാരായണൻ മുതൽ ഇളംകുളം കുഞ്ഞൻപിള്ള മുതൽ ഏറ്റവും അവസാനത്തെ രാജൻ ഗുരുക്കൾ വരെയുള്ള ആസ്ഥാന പണ്ഡിതർ എഴുതിയ കേരള ചരിത്രം അടിസ്ഥാനപരമായി കേരള മാഹാത്മ്യമെന്ന് പറയുന്ന, കേരള പഴമ എന്ന് പറയുന്ന മുപ്പത്തി രണ്ട് ഗ്രാമങ്ങളിൽ ബ്രാഹ്മണരെ കുടിയിരുത്തുകയും ആ കുടിത്തി കുടിയിരുത്തിയ ബ്രാഹ്മണരുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അറിവ്, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അറിവ്, കാലചംക്രമണത്തെ സംബന്ധിച്ച് അവരുടെ അറിവ്, ജ്യോതിഷത്തെ സംബന്ധിച്ച് അത്ര അറിവ് കൊണ്ട് അവർ കേരളത്തെ നിർമ്മിച്ചെടുത്തു എന്ന് പറയുന്ന കേരളപ്പഴമ എന്ന് പറയുന്ന ബ്രാഹ്മണ ടെക്സ്റ്റിനെ ചരിത്രവൽക്കരിച്ച പ്രക്രിയയാണ് കെ കെ കൊച്ച് ആ പുസ്തകത്തിൽ അടിസ്ഥാനപരമായി നിക്ഷേപിക്കുന്നത്. ഇത് ഹിസ്റ്റോറിക്കലി വളരെ റെലവൻ്റ് ആയൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രീതിശാസ്ത്രം പറഞ്ഞ് യഥാർത്ഥത്തിൽ എം ജി എസ് നാരായണൻ്റെ പെരുമാൾസ് ഓഫ് കേരള എന്ന പുസ്തകം സ്ഥാപിക്കുന്നത് ഈ കേരളപ്പഴമയുമായി ബന്ധപ്പെട്ട മിത്തിനെ തന്നെയാണ്. കേരളത്തിൽ നിന്ന് സമ്പൂർണമായ അധികാരമുണ്ടായിരുന്ന ബ്രാഹ്മണരുണ്ടായിരുന്നില്ല എന്ന് കെ കെ കൊച്ച് കണ്ടെത്തുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഭൂമി വെറുതെ എടുത്ത് പണയം വെക്കാനോ മറ്റാർക്കും എഴുതി കൊടുക്കാനോ പറ്റിയല്ല എന്ന വ്യവസ്ഥ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് കെ കെ കൊച്ച് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ബ്രാഹ്മണർ ഇങ്ങോട്ട് വന്ന് ഈ ഭൂമിയുടെ ഭൂദേവന്മാർ അങ്ങ് വാണു എന്നൊക്കെ പറയുന്നത് അതൊരു ഈ ചരിത്രത്തിൽ ഈ കേരളപ്പഴമയെ ന്യായീകരിച്ചതിൻ്റെ ഭാഗമായിട്ടുണ്ടായൊരു വിഭ്രമം മാത്രമാണ്. അതുകൊണ്ടാണ് ഗുരുക്കളടക്കമുള്ളവർക്ക് കേരളത്തിലെ അടിമ മനുഷ്യരെ കാണാൻ കഴിയാതെ പോയെന്ന് കാരണം. അങ്ങനെയാണ് വിനിൽ പോൾ കേരളത്തിലെ പ്രസക്തനായൊരു ഒരു ചരിത്രകാരനായി പരിവർത്തനപ്പെടുകയും. ഇവരൊക്കെ ഇത്രയും വലിയ ആൾക്കാരായിട്ട് ഈ അടിമയ്ക്കെന്തത് അടിമ തീരെ കാണാൻ വരുന്നത് ഇത്തരം വേണ്ട ഇതിന്. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർ ചുറ്റിപ്പറ്റിരുന്നത് അമ്പലങ്ങളെയും അമ്പലത്തെ കേന്ദ്രീകരിച്ചുള്ള കാർഷിക സമ്പദ്ഘടനയെയും അവിടുത്തെ വിഭവ സമാഹരണത്തെയും വിതരണത്തെയും മാത്രം. അതാണ് കേരളം ഇവരങ്ങ് പറഞ്ഞു. അതിന് ഈ എൻ ജി എസ് നാരായണൻ പരിശോധിക്കുന്ന ഉപദാനങ്ങൾ നൂറ്റി നൂറ്റി ഇരുപത്തിയേഴോളം ഉപദാനങ്ങൾ പരിശോധിക്കുന്നതിൽ ഈ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങളെ കുറിച്ച് പറയുന്ന എത്ര ഉപദാനങ്ങളുണ്ട്? എത്ര ഉപദാനങ്ങളുണ്ട്? നിങ്ങൾ ചരിത്രകാരന്മാരാണോ അവിടെ ഇരിക്കുന്നത്? ഇത് പറയും എത്ര ഉപദാനങ്ങൾ മുപ്പത്തിരണ്ട് ഗ്രാമങ്ങൾ എന്ന കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ല, അല്ലെങ്കിൽ തെളിവുണ്ടോ? ഇല്ലെന്നാണ് പുതിയ ഗവേഷകർ പറയുന്നത്. പുതിയ ഗവേഷണ പുസ്തകങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഇല്ല പറയുന്നുണ്ട്. മൂന്ന് നാല് തിരുവല്ല, ചെങ്ങന്നൂർ, പയ്യന്നൂർ, ഈ നാലോളം ഗ്രാമങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ഉപദാനങ്ങൾ മുപ്പത്തിരണ്ട് ഉപദാ ഗ്രാമങ്ങളുണ്ടായിരുന്നു. ഈ രാജ്യം മുഴുവൻ അവരാ ഭരിക്കുന്നില്ല. അതുകൊണ്ട് കേവലമായ ബ്രാഹ്മണാധിപത്യത്തിനപ്പുറം ഒരു ശൂദ്ര കേന്ദ്രീകൃതമായ ഒരു ഒരു ജ്ഞാനവ്യവസ്ഥയും ശൂദ്രകേന്ദ്രീകൃതമായൊരു ഒരു ചരിത്രബോധവും മലയാളിയെ പിടികൂടിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സവർണാഭിമുഖ്യപ്പെടുന്ന സമൂഹമായി പരിവർത്തനപ്പെടുന്നത്. സവർണം കരഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാതെ വരികയും ആദിവാസി കരഞ്ഞാൽ നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്ന വിചിത്ര ജന്തുക്കളായി നമ്മൾ ജീവിക്കുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെ കാര്യം ഇത് കെ കെ കച്ച് വളരെ സൂക്ഷ്മവും കൃത്യവുമായി അതിനകത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മെത്തഡോളജി എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. വലിയ മെത്തഡോളജി കയ്യിലുള്ളവരെല്ലാം മറച്ചു വെക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നൊരു ഭാഗം ഒന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ അവസാനിപ്പിക്കും. എന്തായാലും ചരിത്രത്തിൽ വലിയ ഒരു മാറ്റിയെഴുത്ത് ആവശ്യമുണ്ടെന്ന് കേരളത്തെ ബോധ്യപ്പെടുത്താൻ കെ കെ.